രാവിലെ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ദേ നമ്മളെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ടിക്കറ്റ് ക്യാൻസലായി പോയ കാര്യം. അപ്പം നിലവിൽ നമ്മൾ ആഗ്ര ഉത്തർപ്രദേശിലാണുള്ളത്. ഇവിടുന്ന് നമ്മൾ നാട് വരെ എത്തണം, അതായത് പാലക്കാട് വരെ. അപ്പം എന്ത് ചെയ്യുമെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. നല്ല ടെൻഷനായിട്ടാണ് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നത്. ഷിനാജും പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റവനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയായിരുന്നു. ടിക്കറ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ ജനറൽ തന്നെ കയറേണ്ടി വന്ന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കറക്റ്റ് എൻ്റെ ഒരു പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറാനും ട്രെയിനിൽ യാത്ര ചെയ്യാനൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ഒരു പോക്കോടെ, അതായത് നമ്മൾ നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ യാത്ര തന്നെ മൊത്തത്തിൽ വെറുത്തൊരവസ്ഥയായിരുന്നു. കാരണം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, നമ്മൾ ഒരു രണ്ട് ദിവസം, രണ്ടല്ല രണ്ടര ദിവസം ട്രെയിനിലിരുന്നിട്ടാണ് നമ്മൾ കോയമ്പത്തൂർ എത്തിയത്, അതും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ. ഞാനിവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഷിനാജിനോട് പറഞ്ഞു, നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ബുക്ക് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ജനറലിൽ കയറി ഒരിക്കലും എങ്ങോട്ടും പോകത്തില്ല. അത് ഞാൻ തീരുമാനിച്ച കാര്യം. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ഓടുന്ന ട്രെയിനിലാണ് നമ്മൾ കയറിയത്. നമ്മൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയായിരുന്നു. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രണ്ടര ദിവസം തള്ളി നീക്കാൻ ഈ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ. കൂടുതലൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടല്ലോ, പോയിട്ടുള്ളവർക്കറിയായിരിക്കും. മേ ബി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ദിവസം ട്രെയിനിൽ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോണത്. അങ്ങോട്ട് നമ്മൾ എ സി ഒക്കെ ബുക്ക് ചെയ്ത് നല്ല സുഖത്തിലല്ലേ പോയത്, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടില്ലായിരുന്നു കാര്യമായിട്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ മൂന്ന് നേരത്തിൽ ചിലപ്പോൾ ഒരു നേരമൊക്കെ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കും, അത്രേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസം രാവിലെ ഒരു ആറരയ്ക്ക് ആയപ്പോൾ കോയമ്പത്തൂർ എത്തി. അവിടുന്ന് നേരെ ഒരു ബസ് പിടിച്ച് നമുക്ക് പാലക്കാടേക്ക് പോകാനുള്ള ബസ് കിട്ടുന്നിടത്ത് പോയി നിന്ന് ബസ് കയറി. ഈ ബസ്സിലാണെങ്കിൽ നല്ല അടിപൊളി ഡപ്പാങ്കൂത്ത് പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ക്ഷീണം മറന്നിട്ട് ഞങ്ങൾ ആ പാട്ട് എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. പാലക്കാട് നിന്ന് ബസ് കയറി നമ്മൾ മണ്ണാർക്കാട് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കുഞ്ഞുമണി നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നീണ്ട രണ്ടാഴ്ചയ്ക്ക് ശേഷം വീട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നാത്തൂനും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് എന്തായാലും കാണാം.